എന്തിനാണോ ഇങ്ങനെ വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നത്? തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റുപറയാൻ തയ്യാറാകണം. എന്ത് സുഖമാണ് നിങ്ങൾക്ക് ഈ വ്യാജ വാർത്തയിലൂടെ ലഭിക്കുന്നത്? മുസ്ലിങ്ങളെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, അതിന്റെ ഉറവിടമൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല, അത് ശരിയാണ് എന്ന് ജനം ടിവിക്കാർ വരുത്തി തീർത്തോളും. എന്താണ് അവർ കൊടുത്ത വാർത്ത? 284 തബ്ലീഗുകാരെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല പോലും. കേരളത്തിൽ 284 തബ്ലീഗുകാർ ഇറങ്ങിയിട്ട് കൊറോണ പടർത്തുന്നു എന്നുള്ളതാണ് ഇവരുടെ വാർത്തയുടെ ചുരുക്കം. അത് ഏറ്റുപിടിച്ചിട്ട് സംഘപരിവാറിന്റെ ഫേസ്ബുക്ക് പേജുകൾ എന്താണ് പ്രചരിപ്പിച്ചത്? 284 തബ്ലീഗുകാരുടെ ഫോട്ടോ പ്രദർശിപ്പിക്കാൻ എന്തേ കേരള പോലീസിന് ധൈര്യമില്ലേ? ശബരിമലയിൽ ആക്രമണമുണ്ടാക്കിയ ആളുകളുടെ ഫോട്ടോ ഫ്ലെക്സ് രൂപത്തിൽ പ്രദർശിപ്പിച്ചിരുന്നുവല്ലോ. 284 തബ്ലീഗുകാരുടെ ഫോട്ടോ പ്രദർശിപ്പിക്കാൻ, ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ ധൈര്യമില്ലേ എന്നാണ് സംഘപരിവാറിന്റെ ഫേസ്ബുക്ക് പേജുകൾ ചോദിച്ചത്. ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇങ്ങനെയൊരു സംഭവമുണ്ടോ? 284 തബ്ലീഗുകാർ ഒളിവിലാണ് എന്നുള്ളതിന്റെ എന്ത് തെളിവാണോ നിങ്ങളുടെ പക്കലിലുള്ളത്? നാണം കെട്ടുപോയില്ലേ നിങ്ങൾ? നാണം കെട്ട് നിങ്ങൾക്കെതിരെ നടപടി വരുന്ന ഒരു അവസ്ഥയുണ്ടായില്ലേ? പറഞ്ഞു വരുന്നത് 284 പേരെ കാണാനില്ല എന്ന ജനം ടിവിയുടെ വ്യാജ വാർത്ത 8 നിലയിൽ പൊളിയുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞു, അത്തരത്തിലുള്ള ഒരു സംഭവമേ ഇല്ല, എല്ലാ തബ്ലീഗുകാരെ കുറിച്ചും ഞങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട്, വ്യക്തമായ വിവരങ്ങൾ കേരള പോലീസിന്റെ പക്കലിലുണ്ട് എന്ന് മുഖ്യമന്ത്രി തന്നെ മുന്നോട്ട് വന്ന് പറഞ്ഞപ്പോൾ ജനം ടിവിയുടെ ആപ്പീസ് പൂട്ടുകയാണ്. ഇത് ചെറിയ കളിയല്ല. ജനം ടിവിക്ക് ഒരു മുട്ടൻ പണി കിട്ടാൻ വേണ്ടി പോകുന്നു. കേരളത്തിൽ നിന്ന് 303 ആളുകളാണ്, അഥവാ 303 തബ്ലീഗിന്റെ പ്രവർത്തകരാണ് nizamuddin markaz ഇലേക്ക് പോയത്. തിരിച്ച് 151 പേരാണ് കേരളത്തിലെത്തിയത്. അവിടെ 152 പേരുണ്ട്. അതായത് മറ്റു ചില സംസ്ഥാനങ്ങളിലായിട്ട് 152 പേർ പുറത്തുണ്ട്. ഇവരെക്കുറിച്ചും വളരെ വ്യക്തമായ വിവരങ്ങൾ തബ്ലീഗിന്റെ നേതൃത്വം തന്നെ നൽകിയിട്ടുണ്ട്. കേരള പോലീസിന്റെ കയ്യിലും ഈ വിവരങ്ങളൊക്കെ കൃത്യമായ രീതിയിലുണ്ട്. നാട്ടിലുള്ള 151 പേരുടെ കൃത്യമായ വിവരങ്ങളും അവർ ഇപ്പോൾ നിലവിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളത് വരെ പോലീസിന്റെ പക്കലിലുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഏതോ ഒരു റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജനം TV വ്യാജ പ്രചരണം നടത്തുന്നത്. ഈ വ്യാജ പ്രചരണത്തെ ഏറ്റുപിടിച്ചതാവട്ടെ BJPയുടെ കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹം വലിയ രീതിയിൽ വ്യാജ പ്രചരണം അഴിച്ചുവിട്ടു. അദ്ദേഹത്തിന്റെ അണികൾ തെരുവിലിറങ്ങിക്കൊണ്ട് അഥവാ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് തബ്ലീഗുകാരെ തെറി വിളിക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായി. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കൂട്ടർ ചെയ്യാത്ത ഒരു കാര്യത്തിന്റെ പേരിൽ അപമാനിക്കപ്പെടുകയാണ് ചെയ്തത്. ഇപ്രാവശ്യം തബ്ലീഗുകാർ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. വ്യക്തമായ ഒരു പരാതി തന്നെ ജനം ടിവിക്കെതിരെ നൽകാൻ വേണ്ടിയിട്ട് അവർ മുന്നോട്ട് വന്നു. അതുപോലെ തന്നെ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച മറ്റു മാധ്യമങ്ങൾക്ക് നേരെയും നടപടിയുമായിട്ട് മുന്നോട്ട് വന്നു. ജനം ടിവിക്കെതിരെ വളരെ വ്യക്തമായ ഒരു പരാതിയാണ് തബ്ലീഗ് പ്രതിനിധിയായിട്ടുള്ള MV Ahmed ഉണ്ണി നൽകിയിട്ടുള്ളത്. മുഖ്യമന്ത്രിക്കും കേരള പോലീസിനുമാണ് പരാതി നൽകിയിട്ടുള്ളത്. മുഖ്യമന്ത്രി തന്നെ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയുന്നതിനെ അനുസരിച്ച് കഴിഞ്ഞാൽ ഈ പരാതിയിൽ ജനം ടിവിയുടെ എഡിറ്ററും ജനം ടിവിയും തൽക്കാലമൊന്ന് ഭയപ്പെടും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഈ പരാതിയിൽ നടപടി വന്നു കഴിഞ്ഞാൽ ജനം ടിവിയുടെ ആപ്പീസ് പൂട്ടും. കൊറോണ കാലത്ത് വ്യാജ പ്രചരണം നടത്തിക്കഴിഞ്ഞാൽ, അതും ഒരു ചാനൽ നടത്തിക്കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷ വേറെ തന്നെയാണ്. News desk, public Kerala.